Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ കുഴൽമന്നം ചുങ്കമന്നം പറയുന്ന സ്ഥലത്ത്. ഈ കുഴൽമന്നത്ത് നിന്നും ഏകദേശം ചുങ്കമന്നത്തേക്ക് ഒരു 4 കിലോമീറ്ററും ചുങ്കമന്നം സെൻട്രലിൽ നിന്നും ബസ് റൂട്ടിൽ തന്നെയാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ചുങ്കമന്നത്ത് നിന്നും ഒരു 1 കിലോമീറ്റർ ദൂരം കേട്ടോ ഈ കാണുന്ന ഭവനത്തിലേക്ക്. മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു വീട് 6 സെൻറ്റ് സ്ഥലത്ത് 1180 സ്ക്വയർ ഫീറ്റ് വീട്. അത്യാവശ്യം വലിയൊരു മുറ്റം, രണ്ടോ മൂന്നോ വാഹനം കയറ്റി നിർത്താൻ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് മുറ്റത്തിൻ്റെ സ്പേസ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് കഴിഞ്ഞ് നേരെ ഹാളിലേക്ക്. അത്യാവശ്യം വലിയൊരു ഹാള്, ഒരു ഡൈനിങ് ഹാള്, ഒറ്റ നിലയിൽ 3 ബെഡ്റൂം എന്നിങ്ങനെയാണ് ഈ വീട് പണിതിരിക്കുന്നത്. വാസ്തുപ്രകാരം നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ വീടെല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്ത് താക്കോൽ കയ്യിൽ തരുന്നതായിരിക്കും. അപ്പോൾ ചോദിക്കുന്ന വില വെറും 38 ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിൾ ആണ്. ഈ ഭാഗത്തായിട്ട് ഒരു ഡൈനിങ് ടേബിളിനുള്ള സ്പേസ് ഉണ്ട്. ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. ഒരു 14-12 ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ജനല് വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. ഇനി 2 ബെഡ്റൂം വരുന്നുണ്ട്. ആ രണ്ടെണ്ണത്തിന് കോമൺ ആയിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. മൊത്തം 3 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. 6 സെൻറ്റ് സ്ഥലത്ത് 1180 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വിലയാണ് 38 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിൾ ആണ്. 90% ഈ കാണുന്ന പ്രോപ്പർട്ടിക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. വീട് വാങ്ങിക്കുവാനും സ്ഥലം വാങ്ങിക്കുവാനും ഒരു ബിസിനസ് ലോണാണെങ്കിലും എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. ലോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വീടും കൂടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 5.5 സെൻറ്റ് സ്ഥലത്ത് 900 സ്ക്വയർ ഫീറ്റ് വീട്, 2 ബെഡ്റൂം, അതിലൊരെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള, വെള്ളത്തിനായിട്ട് ബോർവെല്ല് എന്നിങ്ങനെയാണ് ആ വീടിൻ്റെ വില പറയുന്നത്. 5.5 സെൻറ്റ് സ്ഥലത്തിനും 900 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 30 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിൾ ആണ്. ഇപ്പം 2 വീട് വന്നു കഴിഞ്ഞാൽ നമുക്ക് 2 വീടും കാണാം. ഒരു 38 ലക്ഷത്തിൻ്റെയും ഒരു 30 ലക്ഷത്തിൻ്റെയും വീട് നമുക്ക് കാണാം കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ രണ്ടിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇത് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോർ ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് അടുക്കളയുടെ സൈഡിലായിട്ട് വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. വീടിൻ്റെ പുറത്തുകൂടെയാണ് സ്റ്റെയർ വരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ കാണുന്ന വീടിൻ്റെ വില 38 ലക്ഷം രൂപ, ബസ് റൂട്ട് ഫ്രണ്ടേജ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം താക്കോൽ കയ്യിൽ തരുന്നതായിരിക്കും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും വരാം. Bye bye.